എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാ മെഴുക്കോട്ട് വയ്ക്കാൻ വേണ്ടി പോവാണ്. ഇന്ത്യൻ കടയിൽ ചെന്ന സമയത്ത് ഞങ്ങൾ പുറത്ത് പോയത്. അപ്പം ഇന്ത്യൻ കടയിൽ ചെന്ന സമയത്ത് കാ കണ്ടു, പച്ചക്കായ. അപ്പം ഞാൻ വിചാരിച്ചു വാങ്ങിച്ചിട്ട് വന്നിട്ട് നമുക്ക് mezhukkupuratti വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം mezhukkupuratti വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇവിടെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കാ വൃത്തിയാക്കി എടുക്കാം. ഇതാ ഇങ്ങനെ വേണം കേട്ടോ വൃത്തിയാക്കാനായിട്ട്. എന്താ ഇങ്ങനെ ജസ്റ്റ് തോലിങ്ങനെ ഇതാക്കി എടുത്താൽ മതി. എന്നിട്ടിതാ ഇവിടെ കളയുക. കായ്ക്ക് മൂന്ന് കായ്ക്ക് അഞ്ച് റിങ്കറ്റ്. അഞ്ച് റിങ്കറ്റ് എന്ന് പറയുമ്പം എൺപത് രൂപയൊക്കെ വരും തോന്നുന്നു മൂന്നെണ്ണത്തിന്. ഇവിടെ വെക്കാൻ നല്ല അടിപൊളി കേട്ടോ. മൂന്ന് കായേ ഉള്ളു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ mezhukkupuratti വെച്ചിട്ട് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. തേച്ചാലും മൂർച്ചയില്ലാത്തൊരു സാധനം. കഴിഞ്ഞില്ല. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ഞാൻ എന്താ പറയുക, അതിപ്പോ വേസ്റ്റ് കളയുന്നതല്ലേ. ഓക്കെ, നമുക്കിനി ഇത് റൗണ്ടിൽ മുറിച്ചിടാം. വെള്ളത്തിൽ അരിഞ്ഞിടണം, അപ്പോഴാണ്, അല്ലെങ്കിൽ പിന്നെ കറുത്തു പോകും കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നടക്കൂടെ മൂന്നായിട്ട് കീറിയിട്ട് ഇങ്ങനെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നമുക്ക് മൊത്തം അരിഞ്ഞെടുക്കാം.
എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ കാ എന്ന് പറയുന്ന സാധനം. കാ എന്ന് പറയുന്ന അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വാഴക്കൊലയൊക്കെ ഒടിഞ്ഞ് പറമ്പിലൊക്കെ കിടക്കും. അപ്പൊ ഈ ചെറിയ അത്ര വിളയാത്തതൊക്കെ അപ്പൊ എടുത്തിട്ട് വന്നിട്ട് നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല തോരൻ വെക്കും, ഇല്ലെങ്കിൽ mezhukkupuratti വെക്കും, ഇല്ലെങ്കിൽ വൻപയറുണ്ടല്ലോ, വൻപയറൊക്കെ ഇട്ടിട്ട് നമ്മൾ തോരൻ വെക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നാട്ടില് ഇപ്പം ഈ ഓണ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വറക്കും ഏത്തക്കായ. പിന്നെ ഈ വാഴക്കായുടെ വാഴയുടെ ഒന്നും കളയാനില്ല സത്യത്തിൽ. വാഴ വാഴ ചുണ്ട് തോരൻ വെക്കും, പിന്നെ വാഴ വാഴക്കായുടെ ഇത് ഇത് തൊലി തോരൻ വെക്കും, വാഴയ്ക്ക തൊലി. പിന്നെ വേറെന്താണ്, ആ വാഴത്തണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഞങ്ങൾക്ക് ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ ഞങ്ങൾക്ക് വാഴയുടെ ഇത് കൊണ്ട് തന്നെ വാഴത്തണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. വാഴപ്പിണ്ടി, യെസ്, വാഴപ്പിണ്ടി തന്നിട്ടുണ്ട്. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസം ഞാനതൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. പരിപ്പും പിന്നെ വാഴപ്പിണ്ടിയും കൂടെ തോരൻ വെക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ വാഴയുടെ സത്യം പറഞ്ഞാൽ ഒന്നും കളയാനൊന്നും ഇല്ല. കായൊക്കെ അരിഞ്ഞ് സെറ്റാക്കി. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ എന്താ പറയുക ഈ സാധനമാണ്, ഇതാ സബോളി. ഈ കത്തി വേണ്ട, കൊള്ളത്തില്ല, അതിന് നല്ല ഈ കത്തിയാ. രണ്ടാമത്തെ കത്തി എടുത്ത് തേച്ചു. ഓക്കെ, ആ ഇത് കണ്ടോ നല്ല മൂർച്ചയുണ്ട്. കാ നമുക്ക് കഴുകി വാരി ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഇടാം. രണ്ട് തവണ കഴുകി എടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് അഴുക്കൊന്നും ഇല്ല എങ്കിൽ പോലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നുകൂടെ കഴുകി എടുത്തേക്കാം.
ഇതറിയിരിക്കുന്നു.
അതാ അത് മല്ലിയില ഉണങ്ങിപ്പോയി ഫ്രിഡ്ജിനകത്തിരുന്നത്. അപ്പം ഞാൻ എന്നാ ചെയ്തു, അതൊരു ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് വെച്ചു.
നന്നാവുമല്ലോ.
ഉം കുറച്ചൊക്കെ നന്നായി വരും. മിക്കവാറും ഉള്ള അത്രയ്ക്ക് ഫ്രിഡ്ജ് വെച്ച് വാ വാടിപ്പോയില്ലെങ്കിൽ അങ്ങനെ കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള്.
മല്ലിയില മല്ലിയില കേട് കൂടാതെ ഫ്രിഡ്ജ് വെക്കാനായിട്ട് എന്താ ടിപ്പുള്ളത്?
ആ എന്താ ടിപ്പെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അത് നല്ല കൊണ്ടുവരുമ്പോഴേ നല്ലപോലെ ക്ലീൻ ചെയ്ത് വേര് കട്ട് ചെയ്ത് നല്ലപോലെ തുടച്ച് ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് ഒരു ബോക്സിനകത്താക്കി വെക്കുക. അതാണ് ടിപ്പ്.
ഫ്രിഡ്ജിനകത്തോ?
ആ അതെ അതെ അതെ, നല്ല ഫ്രഷ് ആയിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ച വരെയൊക്കെ എനിക്ക് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് പിന്നെ അതിനകത്തിരുന്ന് ഇതായത്.
ഓക്കെ, നമുക്കിനി ഈ എന്താ പറയുക കാ കറി mezhukkupuratti വെക്കാൻ വേണ്ടി സാധനങ്ങൾ എന്താ വെച്ചാൽ കുറച്ച് കുരുമുളക് എടുക്കുക, ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ. ശേഷം നമുക്ക് വറ്റൽമുളക് ഇതാ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക്, ആ എരിവിന് ആവശ്യമുള്ള കേട്ടോ, ഒരുപാട് വേണ്ട, രണ്ട് മൂന്നെണ്ണം മതി. അത് നമുക്ക് മുറിച്ച് വലിയതാണ്, നമുക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അതിന് പിന്നെ ഈ ഫസ്റ്റ് ഇതൊന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് ചതച്ചെടുക്കാവേ. ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർക്കാം കേട്ടോ. ചേർത്തിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സബോളയും കൂടെ ചേർത്തിട്ട് ഒരുപാട് ചതക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി mezhukkupuratti വയ്ക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ഇതെന്നാ വെച്ചാൽ കറിവേപ്പില കേട്ടോ, ഞങ്ങളുടെ ചൈനീസ് അമ്മച്ചി തന്നതാ, പക്ഷേ ഉണങ്ങിപ്പോയി. ഇതാ എന്നാലും നമ്മൾ സാരമില്ല, നമ്മൾ കറിവേപ്പില ചേർക്കുന്നൊരു ഒരു ഇത് വേണമല്ലോ, അപ്പം അതുകൊണ്ട് നമുക്ക് ഇരിക്കട്ടെ കറിവേപ്പില. ഓക്കെ, നമ്മുടെ ചട്ടി അപ്പം ചൂടായിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അത്ര മതി. അപ്പം നമുക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുക് കടുക് കൂട്ടന്മാർ പൊട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന സാധനങ്ങളുണ്ടല്ലോ അതിനകത്ത് ചേർത്ത് കൊടുക്കുക.
ചേർത്തിട്ട് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്താ ചിരിക്കുന്നത്? നമ്മുടെ കറിവേപ്പില അതൊന്നും കുഴപ്പമില്ലെന്നേ, ഇച്ചിരി ഉണങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ, ആ സാരമില്ല. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കായ ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കായ ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ബായക്കാ
ബായ്ക്ക ബായ്ക്ക.
എന്നടി സത്തം.
ഇനി ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഐസ്ക്രീം പോയിന്റെ പാത്രത്തിൽ ഇട്ട് വെച്ചേക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്കൊരു കൈക്കണക്കാ കേട്ടോ, അപ്പം നിങ്ങളതൊന്നും കാര്യമാക്കണം. എനിക്കങ്ങനെ കൈക്കണക്കേ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ്. എന്നിട്ടിതാ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് നമ്മൾ മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് vazhakka നല്ലതായിട്ട് mezhukkupurattiയായിട്ട് വന്നിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കത് മൂടി വയ്ക്കാം. ഇങ്ങനെ തട്ടിപ്പൊത്തി മൂടി വയ്ക്കാം. ഓക്കെ, പാത്രം വെച്ചിനി ഇത് മൂടി വെക്കാം. ഓക്കെ
എന്താണ്
ഗൈസ്, ഞാൻ തേങ്ങ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ചിരണ്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ സാധനം വെച്ചിട്ട് കുറേ സമയം എടുക്കും ചിരണ്ടി എടുക്കാനായിട്ട്.
ചിരവില്ലേ ഇവിടെ?
ചിരവ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇവിടെ. അതുകൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് പിന്നെ ഇതാക്കിയെടുക്കും, മിക്സിക്കകത്തിട്ടിട്ട് അരച്ചെടുക്കും.
ഇങ്ങനെ ആക്കിയെടുക്കും. ഓക്കെ, എന്തിനാണിത്?
ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചതാണ്. ആളുടെ കൈ ഇതായിട്ട് മുറിച്ച് വെച്ചോണ്ടിരിക്കുന്നുണ്ട്,
കാണുമ്പോൾ ഒരു പക്ഷേ കഴിക്കാൻ പഞ്ചസാര എടുത്തത് കളർഫുള്ളായിട്ടിരിക്കുന്നതെന്ന് തോന്നുമെങ്കിലും കൈ മുറിഞ്ഞാണ്.
കൈ മുറിഞ്ഞിരിക്കും.
ഈ പണിയൊക്കെ ഞാനാ ചെയ്യുന്നതെന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ അർത്ഥം.
ഇതൊക്കെയാണ് ശരിയാ. ഇങ്ങനത്തെ പരിപാടി കാണിക്കാൻ വേണ്ടി വരുമ്പം നമ്മുടെ vazhakka mezhukkupuratti റെഡിയായി ആകാറായി ആയിട്ടുണ്ടാവും. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതാ അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആഹാ, അപ്പൊ ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പൊ സ്റ്റൗ ഓഫ് ചെയ്യാം, റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആളുടെ കൈ മുറിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ വൃത്തിയാക്കാൻ പറഞ്ഞു, തേങ്ങ ഒന്ന് ഇതാക്കി തരാൻ പറഞ്ഞു, മുറിച്ച് തരാൻ പറഞ്ഞു പറഞ്ഞു കൈ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, വെരി സൂപ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.